ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ലേശം നേരം വൈകി കിട്ടാ ഇടാനും വേണ്ടി. മക്കാമിൽ ഉറൂസായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് തീരുന്ന ദിവസമായിരുന്നു, മൂന്നാലഞ്ച് ദിവസമായിട്ടോ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നലെ രാവിലത്തെ വീഡിയോ ആണിത്. ഇന്നലെ രാവിലെ ഞാൻ ക്ലാസ് പോകാൻ വേണ്ടിയിട്ട് വേഗം പത്തിരി അതുപോലെ തന്നെ മുട്ടക്കറിയാണ് ആക്കുന്നത്. അപ്പോൾ ഈ ഒരു പൊടി മൂടരിൻ്റെ പൊടിയാണ് കേട്ടോ ഞാൻ ചുട്ടെടുക്കുന്നത്. മൂടരിയും അതുപോലെ തന്നെ ചോറ്റരിയും കൂടി പൊടിച്ചെടുത്താണ് കേട്ടോ. നല്ല മൈ പോലെ പൊടിയൊന്നും വേണ്ട, ഒരു ഏകദേശം തരിയുള്ള രൂപത്തിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ട് പിന്നെ ചൂടുവെള്ളത്തിൽ കുഴച്ചതാണ്. എന്നിട്ട് ഇതേപോലെ നല്ലോണം കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ പരത്തിയെടുത്താണ് കേട്ടോ. അപ്പോൾ ചുട്ടെടുത്താൽ നല്ല പത്തിരി കേട്ടോ, നല്ലോണം പൊന്തിയൊക്കെ വന്ന് നല്ല ഉഷാറുള്ള പത്തിരിയാണ്. അപ്പോൾ പിന്നെ നമ്മളെ റേഷൻ പീടികയിലെ അരിയോ കൊണ്ടും ഇങ്ങനെ ആക്കാം. അതുപോലെ തന്നെ നമ്മളെ പൊന്നിയരിയില്ലേ അതുകൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. പൊന്നിയരിയേ പറ്റൂ, പക്ഷേ കുറുവരി പറ്റില്ല കേട്ടോ. കുറുവരി ആകുമ്പോൾ ഒരു എന്തോ പിരിപിരി ഇങ്ങനെ ഉണ്ടാവും നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെ ഉഷാറായിട്ട് കുഴച്ചെടുക്കണമെങ്കിൽ നല്ല എന്താ പശർമ അതുപോലെ തന്നെ തരി തരി ഇങ്ങനെയൊക്കെ ആയിട്ട് കുഴച്ചെടുക്കണമെങ്കിൽ നമ്മളൊന്നിക്ക റേഷൻ പീടികയിലത്തെ അരി അയക്കണം, അല്ലെങ്കിൽ പൊന്നിയരി അയക്കണം കേട്ടോ. അപ്പം നല്ല പത്തിരി കിട്ടും. ഞാൻ പറഞ്ഞല്ലോ മക്കാമിൽ ഉറൂസായിരുന്നു. അപ്പോൾ 2-3 ദിവസമായിട്ട് ഉറൂസ് തുടങ്ങിയിട്ട്. ഉറൂസിൻ്റെ രാത്രിയാണ് വയലും കാര്യങ്ങളൊക്കെ. അപ്പോൾ രാത്രി ഒരു ദിവസം ഞാൻ പോയി കേട്ടോ, പിറ്റേന്ന് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. പിന്നെ ഇന്നാണ് ലാസ്റ്റ് ദിവസം കേട്ടോ. അപ്പോൾ ഇന്ന് അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു, ചോറൊക്കെ കൊടുക്കും കേട്ടോ. കുറേ ജനം ഉണ്ടായിരുന്നു. അപ്പം പാറപ്പള്ളി ഉറൂസ് എന്ന് പറഞ്ഞാൽ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, അറിയാത്തവർ കുറവായിരിക്കും കേട്ടോ. പാറപ്പള്ളി ഉറൂസ് എന്ന് നമ്മൾ നെറ്റിലൊക്കെ അടിച്ച് നോക്കിയാൽ കാണാം. അപ്പോൾ ഇതാ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ ലേശം നേരം വൈകി കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉറൂസൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോ വോയിസ് ഓവറൊക്കെ കൊടുത്തത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അപ്ലോഡാക്കി. ഇന്നലെ ഞാൻ വീഡിയോ അപ്ലോഡാക്കിയില്ലല്ലോ. അപ്പോൾ എന്തോ ഒരു മടി പിടിച്ച്, കാരണം എല്ലാവരും ഒന്ന് വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോ ദിവസം ഒന്ന് ഇടാനൊരു ഇഷ്ടമുണ്ടാവും കേട്ടോ. ഉറൂസിൻ്റെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചെന്നോട് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് കുറേ വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ചോറൊക്കെ കഴിച്ചിട്ട് പോയി. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത്. മിയോനെ രാവിലെ പുറത്തിട്ടാൽ ഏകദേശം ഇങ്ങനെ നടക്കും കേട്ടോ, രാവിലെ ഇങ്ങനെ നടക്കും. ഇപ്പോൾ ഇതാ മൈലാഞ്ചിൻ്റെ മുകളിലാണ് കയറി കുത്തിരിക്കുന്നത്. പിന്നെ ഞാനും തൂക്കിയിട്ട കവർ എന്താണെന്ന് വിചാരിക്കും നിങ്ങൾ. അതൊക്കെ ഞാൻ നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളല്ലേ അതൊക്കെ തിരിഞ്ഞെടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ എന്താ വേറെ കവറിലാക്കിയിട്ട് നമ്മളെ മിറ്റമൊക്കെ അടിച്ച് വരുന്നേരം കിട്ടുന്ന കവറുകളാണ് കേട്ടോ. എന്നിട്ട് അതിലാക്കിയിട്ട് ഇതേപോലെ തൂക്കിയിടും. അപ്പോൾ ഓര് വന്നാൽ എളുപ്പത്തിൽ എടുത്തു കൊടുക്കാമല്ലോ. അപ്പോൾ ഇതാ മാങ്ങ ഉണ്ട് കേട്ടോ, മാഷാ അല്ലാ.
പിന്നെ മുട്ടക്കറിയൊക്കെ വെച്ച് പത്തിരിയൊക്കെ കഴിച്ച് പിന്നെ എനിക്കൊരു വഴിക്ക് പോകാനുണ്ടായിരുന്നു അന്നത്തെ ദിവസം. പിന്നെ സിവിലിൽ പോകാനുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പോയി. തിരിച്ച് വന്ന് ഞാൻ ചോറൊന്നും വെക്കാണ്ടാണ് കേട്ടോ പോയത്. വന്നിട്ട് വെക്കാം, പെട്ടെന്നാക്കിയെടുക്കാം ഗ്യാസുമ്മേൽ എന്നൊക്കെ വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ റേഷൻ അരി ഗ്യാസുമ്മേലിടാന്നൊക്കെ വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ പടച്ചോൻ കണക്കൂട്ടുക. അപ്പോൾ ഗ്യാസ് എനിക്ക് 8-ന്റെ പണി തന്നിട്ടോ. ഏകദേശം 12 മണിയായിക്ക് ഞാനിവിടെ വരുന്നേരം. അപ്പോൾ ഗ്യാസ് ഓണാക്കി നോക്കുന്നേരം ഓണാകുന്നില്ല കേട്ടോ. അന്നേരം പിന്നെ ഗ്യാസ് തീർന്നിക്ക്. പിന്നെ ഇതിന്റെ ഒരു എന്താ ഈ ഒരു സംഭവമില്ല, ഈ ഒരു മഞ്ഞ സാധനം, അത് പിന്നെ പുതിയ ഗ്യാസ് ഫിറ്റ് ചെയ്ത് നോക്കുന്നേരം അത് കുടുങ്ങുന്നില്ല കേട്ടോ. അതിന്റെ മുകളിലൊരു കണക്കിലും കുടുങ്ങുന്നില്ല. അങ്ങനെ ഞാൻ അടുപ്പിൽ തീ കത്തിച്ച് അടുപ്പിലേക്ക് വെച്ചതാണ് ഞാൻ ചോറിന്റെ വെള്ളം, അതാണ് ഞാനിപ്പം കാണിച്ചു തന്നത്. അപ്പോൾ ഞാൻ ചോറിന്റെ വെള്ളവും വെച്ച് അതുപോലെ തന്നെ ചോറും കറിയും എല്ലാം ഞാൻ അതിന്റെ മുകളിലാക്കി എടുത്തിട്ടോ. ചോറ് തിളച്ച് വന്നതിന് ശേഷം ഞാൻ നടുക്കത്തെ അടുപ്പിലേക്ക് എടുത്ത് വെച്ച് പിന്നെ കറിയൊക്കെ വേഗം വേഗം ആക്കിയെടുത്ത്. നമുക്ക് തീയുണ്ടെങ്കിൽ പെട്ടെന്നായി കിട്ടുമല്ലോ. അപ്പോൾ നീയോ കുട്ടിക്ക് ഉച്ചക്കുള്ള ഫുഡും കൊടുത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്, ആദ്യം പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണട്ടെ. അസ്സലാമു അലൈക്കും.